ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ സൂപ്പർ വിജയമാണ് ഇന്ത്യ നേടിയെടുത്തത്. ഇന്ത്യൻ നായകൻ Rohit Sharma ഒരു അബദ്ധത്തിലൂടെ പുറത്താവുകയായിരുന്നു. പതിനാല് മാസങ്ങൾക്ക് ശേഷം ടി ട്വന്റി ക്രിക്കറ്റിലേക്ക് തിരികെ എത്തിയ Rohit മത്സരത്തിൽ പൂജ്യനായി മടങ്ങുകയായിരുന്നു. ഇന്ത്യയുടെ മറ്റൊരു ഓപ്പണറായ ശുഭ്മാൻ ഗില്ലുമായി ആശയവിനിമയത്തിലുണ്ടായ പ്രശ്നം മൂലം Rohit പുറത്താവുകയായിരുന്നു. മത്സരത്തിൽ പുറത്തായ ശേഷം ഗില്ലിനോട് വളരെ രോഷാകുലനായാണ് Rohit സംസാരിച്ചത്. ശേഷമാണ് Rohit പവലിയനിലേക്ക് നടന്നത്. അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ച് വലിയൊരു ബോണസാണ് Rohit Sharma യുടെ വിക്കറ്റിലൂടെ അവർക്ക് ലഭിച്ചത്. മത്സരത്തിലേക്ക് വന്നാൽ പ്രതികൂലമായ സാഹചര്യത്തിൽ വളരെ മികച്ച ഒരു ചേസ് തന്നെയാണ് ഇന്ത്യ നടത്തിയത്. ഇന്ത്യക്കായി ബാറ്റിങ്ങിൽ ശിവം ദുബെ, ജിതേഷ് ശർമ്മ എന്നിവരാണ് തിളങ്ങിയത്. ബോളിങ്ങിൽ മുകേഷ് കുമാറും അക്സർ പട്ടേലും മികവ് പുലർത്തിയപ്പോൾ ഇന്ത്യ അനായാസം വിജയം സ്വന്തമാക്കുകയായിരുന്നു. മത്സരത്തിൽ ആറ് വിക്കറ്റിന്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ഈ വിജയത്തോടെ പരമ്പരയിൽ ഒന്നേ പൂജ്യത്തിന് മുൻപിലെത്താൻ ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്തു. മത്സരത്തിൽ ടോസ് നേടിയ ഇന്ത്യ ബോളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. അങ്ങനെ അഫ്ഗാനിസ്ഥാൻ നിശ്ചിത ഇരുപത് ഓവറിൽ നൂറ്റി അൻപത്തെട്ടിന് അഞ്ച് എന്ന നിലയിലായിരുന്നു. മുഹമ്മദ് നബി നാൽപ്പത്തിരണ്ട് റൺസ് നേടി. ഇന്ത്യക്ക് വേണ്ടി മുകേഷ് കുമാർ രണ്ട് വിക്കറ്റും അതേസമയം അക്സർ പട്ടേൽ രണ്ട് വിക്കറ്റും ശിവം ദുബെ ഒരു വിക്കറ്റും നേടി. വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ഇന്ത്യക്ക് വേണ്ടി ശിവം ദുബെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. നാൽപ്പത് പന്തിൽ അറുപത് റൺസ് നേടി പുറത്താകാതെ നിന്നു. ജിതേഷ് ശർമ്മ മുപ്പത്തിയൊന്ന് റൺസ് നേടി. Shubman Gill ഇരുപത്തിമൂന്ന് റൺസും തിലക് വർമ്മ ഇരുപത്താറ് റൺസും നേടി.